Hello, welcome to Rupas Kitchen. എല്ലാവർക്കും സുഖമാണോ? സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിവിടെ നല്ലൊരു റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. അതെന്താണെന്ന് വെച്ചാൽ എല്ലാവർക്കും ഉപകാരപ്പെടും. അതായത് chukku malli kaappi. ഈ chukku malli kaappi എന്ന് പറയുന്നത് നമുക്ക് ചെറിയൊരു പനിയോ ഒരു തൊണ്ടവേദനയോ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മളത് ഇട്ട് കഴിക്കുകയാണെങ്കിൽ നല്ല ആശ്വാസം കിട്ടും. ഇപ്പം നെഞ്ചിൽ കഫമൊക്കെ ഉണ്ട്, നമുക്ക് തൊണ്ടവേദനയുടെ ഒരു ആരംഭമാണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഔഷധമാണ് ഈ chukku malli kaappi എന്ന് പറയുന്നത്. അതിൽ കുരുമുളക് ചേർക്കുന്നുണ്ട്. പിന്നെ അത് അറിയാമല്ലോ അതിൻ്റെ ഗുണം എല്ലാവർക്കും. അതുപോലെ തന്നെ ചുക്ക് വളരെ നല്ലതാണ്. മല്ലിയിലും ഒരുപാട് ഗുണങ്ങളുണ്ട്. അപ്പം ഏലക്ക എന്ന് പറഞ്ഞാൽ നമ്മുടെ സുഗന്ധത്തിന് വേണ്ടി മാത്രം ചേർക്കുന്നതല്ല, അതിലും കുറേ ഗുണങ്ങളുണ്ട്. അപ്പോൾ ഇതൊക്കെ ചേർത്ത് വളരെ ഈസി ആയിട്ടാണ് ഞാൻ ചെയ്യുന്നത്. പിന്നെ ഈ chukku malli കാപ്പീനെ കുറേ സാധനങ്ങളൊക്കെ ചേർത്ത് ചിലർ പൊടിക്കാറുണ്ട്. നമുക്കിപ്പോൾ ആർക്കായാലും ഇത് പറ്റും. നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ട് വലിയ ജോലിയൊന്നുമില്ലാതെ നമ്മളിത് ഉണ്ടാക്കി വെക്കുകയാണെന്നുണ്ടെങ്കിൽ, ഞാൻ ആ ചുക്ക് കാപ്പി ഉണ്ടാക്കുന്ന ആ രീതി അതിലിട്ടിട്ടുണ്ട്. ഒരു ഗ്ലാസ്സിന് ഇത്ര ഇടണം എന്നുള്ളതൊക്കെ വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, നിസ്സാരമായിട്ട് കാണരുത്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയണം, ചെറിയ തൊണ്ടവേദനയൊക്കെ വരുമ്പോഴേ ഇത് ഒരു ഗ്ലാസ് ഇട്ട് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ തൊണ്ടവേദന ഉടൻ തന്നെ മാറിക്കിട്ടും. ഞാൻ സാധാരണ വെറുതെ അസുഖങ്ങൾ തൊണ്ടവേദനയൊന്നും ഇല്ലാത്തവർക്കും ഒരാഴ്ചയിൽ 2 ദിവസം ഇത് കഴിക്കുകയാണെങ്കിൽ നമ്മുടെ വയറിനും വളരെ നല്ലതാണ്. ഡൈജഷൻ, ഗ്യാസ് ട്രബിളിനും അതേപോലെ ദഹനത്തിന് പ്രശ്നത്തിനുമൊക്കെ വളരെ നല്ലതാണ് ഈ chukku malli kaappi എന്നുള്ളത്. ഓക്കെ, അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. അപ്പോൾ അതെങ്ങനെ ചെയ്യണമെന്നുള്ളത് നമുക്ക് കിച്ചണിലോട്ട് പോയി നോക്കാം. അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്ന ആ chukku malli കാപ്പിയുടെ പൊടി ഉണ്ടാക്കാനായിട്ട് ഞാൻ ഒരു 6 ടേബിൾ സ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. കൊത്തമല്ലി ഉണ്ടല്ലോ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു 4 ടേബിൾ സ്പൂൺ ചുക്ക് പൊടിയാണ്. ഇത് കടയിൽ നിന്ന് മേടിച്ചതാണ്. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾ ചുക്ക് മേടിച്ചിട്ട് അത് ചതച്ചിട്ട് ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് മിക്സിയിലിട്ട് പൊടിച്ചാലും മതി, അത് റെഡിയാവും. ഓക്കെ, പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് എടുത്തിട്ടുണ്ട്. പിന്നെ അര ടീസ്പൂൺ ഏലക്ക പൗഡർ എടുത്തിട്ടുണ്ട്. അത് അര ടീസ്പൂൺ മതി. അപ്പം നമ്മളിപ്പോൾ ആദ്യം ഈ മല്ലി ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്യണം. എണ്ണയൊന്നും ചേർക്കില്ലേ. ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് ആ മല്ലിയുടെ നിറവും മാറണം, നല്ലൊരു മണവും വരും. ഓക്കെ, ചെറുതായിട്ട് നിറം മാറി വരുമ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. വളരെ എളുപ്പമാണ് കേട്ടോ ഇത് ഉണ്ടാക്കാനായിട്ട്. അതിൻ്റെ കൂടെ അത് മല്ലി വറുത്ത് എടുക്കാറാവുമ്പോൾ അതിൻ്റെ കൂടെ നമ്മൾ ആ പെപ്പറും കൂടെ ചേർക്കുന്നു. ഇനിയിപ്പോൾ ആ പെപ്പറും കൂടെ നല്ല രീതിയിൽ ചൂടായതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി നമ്മൾ തണുക്കാനായിട്ട് വെക്കാം. തണുത്തതിന് ശേഷമേ പൊടിക്കാൻ പറ്റുള്ളൂ. ഇപ്പോൾ കണ്ടോ, നമ്മുടെ മല്ലി നല്ല രീതിയിൽ തണുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് പൊടിച്ചെടുത്താൽ മതി. ഓക്കെ, നല്ല രീതിയിൽ ഫൈൻ പൗഡർ ആവണമെന്നൊന്നുമില്ല, ചെറിയ ഒരു തരിതരിപ്പായിട്ടിരുന്നാലും കുഴപ്പമൊന്നുമില്ല. പക്ഷെ നല്ല രീതിയിൽ പൊടി ചെയ്തു, എന്താണെന്ന് വെച്ചാൽ നല്ല വറുത്തതല്ലേ. അപ്പോൾ അത് ഞാൻ പൊടിച്ചിട്ടുണ്ട്. മല്ലിയും കുരുമുളകും ചേർത്ത് നമ്മൾ പൊടിച്ചിട്ടുണ്ട്. ഇതുപോലെ കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിൻ്റെ കൂടെ നമ്മൾ ആ ചുക്ക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഏലക്കാപ്പൊടിയും ചേർത്തു. എല്ലാം കൂടെ നല്ല രീതിയിൽ മിക്സ് ചെയ്തിട്ട് ഒന്നുകൂടെ നമുക്ക് പൊടിച്ചെടുക്കാം. കണ്ടോ, നമ്മുടെ chukku malli കാപ്പിയുടെ പൊടി റെഡി ആയിട്ടുണ്ട്. ഇത് നല്ല എയർ ടൈറ്റായിട്ടുള്ള ഒരു കണ്ടെയ്നറിൽ അടച്ചു വെക്കുകയാണെങ്കിൽ കുറേ ദിവസം കേടുകൂടാതിരിക്കും. അപ്പോൾ ഒരു ബോട്ടിലിട്ട് നമുക്ക് അടച്ചു വെക്കാം. കണ്ടോ, ഇതുപോലെ മൂടി വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറേ ദിവസം നമുക്ക് വച്ചിരുന്ന് ഉപയോഗിക്കാം. ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ആവശ്യം വരുമ്പോൾ ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് കാപ്പി ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ 2 ഗ്ലാസ് വെള്ളം വെച്ചിട്ടുണ്ട്. ഇതാണ്ട് ഈ ഗ്ലാസ്സിന് 2 ഗ്ലാസ് വെള്ളമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് ചുക്കുപൊടി 1 ടീസ്പൂൺ, ഒരു ഗ്ലാസ്സിന് 1 ടീസ്പൂൺ എന്നുള്ള കണക്കാണ്. തീരെ കുമിച്ചങ്ങ് ഇടണ്ട, അങ്ങനെ ഒരു ഇതായിട്ട് ഇട്ടാൽ മതി. 1 ടീസ്പൂൺ എന്നുള്ള കണക്കാണ്. ഇനി കരിപ്പട്ടി ചേർക്കാം നമുക്ക്. ഞാൻ കണ്ടോ, കരിപ്പട്ടി വാങ്ങിച്ചിട്ട് ഇങ്ങനെ ചെറിയ പീസസായി കട്ട് ചെയ്ത് വെക്കും, ഉടച്ചിട്ട് വെക്കും. അപ്പോൾ നമുക്ക് ഓരോ ഗ്ലാസ്സിന് ഓരോ പീസ് എടുത്തിട്ടാൽ മതിയല്ലോ പെട്ടെന്ന്. അല്ലെങ്കിൽ നമ്മൾ അത്യാവശ്യത്തിന് കരിപ്പട്ടി ഉടച്ചൊക്കെ എടുക്കാനായിട്ട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ 2 ഗ്ലാസ്സിന് ഞാനിതിൽ 2 പീസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് മധുരം ഇതിനേക്കാളും കുറവായിട്ട്, ഇത് നല്ല മധുരം കാണും കേട്ടോ, കുറവായിട്ട് മതിയെന്നുണ്ടെങ്കിൽ ഇതിനേക്കാളും കുറച്ചുകൂടെ ചെറിയ പീസസ് ഇട്ട് കൊടുത്താൽ മതി. കരിപ്പട്ടി നമ്മുടെ ഹെൽത്തിന് വളരെ നല്ലതാണ്. ചിലരാണെങ്കിൽ ശർക്കരയൊക്കെ ചേർക്കും ഇതിൽ, പഞ്ചസാര ചേർക്കും. പക്ഷെ അതിനേക്കാളും ഇതാണ് ബെറ്റർ. കണ്ടോ, തിളയ്ക്കുന്നു. തിളച്ചോണ്ട് ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കരിപ്പട്ടി നല്ല രീതിയിൽ അലിഞ്ഞ് കിട്ടണം. അപ്പോഴേക്കും നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്യാം. നമ്മൾ പൊടി ചേർത്തിട്ടുള്ളതുകൊണ്ടേ പെട്ടെന്ന് തന്നെ അതിൻ്റെ ഇതൊക്കെ ആ മണമൊക്കെ അതിലിറങ്ങും. അപ്പം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്യുന്നേ. ഇനിയിപ്പോൾ നമുക്ക് ഒരു അരിപ്പയിൽ അരിച്ച് എടുക്കാം.
കണ്ടോ, നമ്മുടെ chukku malli kaappi സൂപ്പറായിട്ട് കിട്ടിയിട്ട്. കടയിൽ പൊടി വാങ്ങിക്കാനൊന്നും നടക്കണ്ട. എന്നുവെച്ചാൽ നമുക്കിതിപ്പോൾ പ്യുവറായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്, അധികം പണിയൊന്നുമില്ലല്ലോ. വളരെ നല്ലതാണ് കേട്ടോ. നമുക്ക് തൊണ്ടവേദനയൊക്കെ വരുമ്പോൾ ഇത് കുടിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറും, നല്ലൊരു ആശ്വാസവും കിട്ടും. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ.